നാട് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സിപിഎം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സംവരണ മണ്ഡലമായ ആലത്തൂരിൽ മന്ത്രിയും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ രാധാകൃഷ്ണൻ മത്സരിക്കും.
സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പാലക്കാട്ടും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ടി എം തോമസ് ഐസക് പത്തനംതിട്ടയിലും എളമരം കരീം കോഴിക്കോടും കെ കെ ശൈലജ വടകരയിലും കെ രാധാകൃഷ്ണൻ ആലത്തൂരിലും മത്സരിക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് സിപിഐഎം മത്സരിക്കുന്ന 15 മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടറിമാരുമായ എം വി ജയരാജൻ കണ്ണൂരും വി ജോയ് ആറ്റിങ്ങലിലും എം വി ബാലകൃഷ്ണൻ കാസർകോടും മത്സരിക്കും. മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് ചാലക്കുടിയിലും സിറ്റിംഗ് എംപി എ എം ആരിഫ് ആലപ്പുഴയിലും എംഎൽഎ കൂടിയായ നടൻ എം മുകേഷ് കൊല്ലത്തും ജനവിധി തേടും. മുൻ എംപി ജോയ്സ് ജോർജ് ഇടുക്കിയിലും ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് മലപ്പുറത്തും കെഎസ്ടിഎ സംസ്ഥാന നേതാവ് കെ ജെ ഷൈൻ എറണാകുളത്തും മുൻ മുസ്ലിം ലീഗ് നേതാവ് കെ എസ് ഹംസ പൊന്നാനിയിലും മത്സരിക്കും. ഇന്ന് ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് വാർത്താസമ്മേളനത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ബിജെപിയെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്താനാണ് സിപിഐഎം ശ്രമിക്കുന്നതെന്നും അതിനുള്ള ശ്രമങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എൽഡിഎഫ് ധാരണ പ്രകാരം സംസ്ഥാനത്തെ 20 സീറ്റിൽ 15ഇടത്താണ് സിപിഐഎം മത്സരിക്കുന്നത്. നാലിടത്ത് സിപിഐയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് മാണിയുമാണ് മത്സരിക്കുന്നത്. പാലക്കാട്, തൃശൂർ ജില്ലകളിലെ വിവിധ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ആലത്തൂർ തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്പീക്കറായും മന്ത്രിയായും മികവ് കാട്ടിയ കെ രാധാകൃഷ്ണനെ തന്നെ സിപിഎം കളത്തിലിറക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് കോഴിക്കോട് നിന്നെത്തി ആലത്തൂരിൽ കന്നിയങ്കത്തിനിറങ്ങിയ യുഡിഎഫിന്റെ രമ്യ ഹരിദാസ് വിജയിച്ചത്. ഇത്തവണയും സിറ്റിംഗ് എംപി തന്നെയാണ് കളത്തിലിറങ്ങാൻ സാധ്യത. ബിജെപിയുടെ സ്ഥാനാർത്ഥി സംബന്ധിച്ച് അന്തിമ ധാരണയായിട്ടില്ല. എന്തായാലും ശക്തമായ പോരാട്ടം തന്നെയാണ് ഇക്കുറി ആലത്തൂരിൽ നടക്കുക. Political desk, CCTV.